നമസ്തേ, എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ Keshaadhi paadham thozhunnen എന്ന ഒരു സോങ്ങിൻ്റെ പല്ലവി ഇട്ടിരുന്നു. അത് രാഗമാലികയായിരുന്നു. അത് ഫസ്റ്റ് പാർട്ട് പല്ലവി മോഹനരാഗത്തിലായിരുന്നു. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത് അടുത്ത അനുപല്ലവി സാരംഗരാഗത്തിലാണ്. സാരംഗരാഗത്തിലാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിക്കാം. സ രി സ പ മ പ ധ നി സ സ രി സ പ മ പ ധ നി സ. പ്രതിമധ്യമം മ പ ധ നി സ പ്രതിമധ്യമം. രണ്ട് മധ്യമവും ഈ രാഗത്തിൽ വരുന്നുണ്ട്. ശുദ്ധമധ്യമവും പ്രതിമധ്യമവും വരുന്നുണ്ട്. അപ്പം സ രി സ പ, ഇവിടെ മാ പ്രതി മ പ ധ നി സ സ നി ധ പ മ, അത് സ നി ധ പ മ, ആ മധ്യമം പ്രതിമധ്യമം മ, വീണ്ടും രി ഗ മ രി സ, അവിടെ ശുദ്ധമധ്യമം രി ഗ മ രി സ സ നി ധ പ മ മ പ മ, അവിടെ വരുന്നിടത്ത് പ്രതിമധ്യമം സ നി ധ സ നി ധ പ മ രി ഗ മ രി സ. ആരോഹണം സ രി സ പ മ പ ധ നി സ സ നി ധ പ മ രി ഗ മ രി സ. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം. രി ഗ മ അന്തരഗാന്ധാരം. ശുദ്ധമധ്യമം വരുന്നു, പ്രതിമധ്യമം വരുന്നുണ്ട്, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കാകളി നിഷാദം വരുന്നുണ്ട്. അപ്പോൾ കളവേണുവണിയുന്ന കരതലം തോഴുന്നേൻ, കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തോഴുന്നേൻ, വനമാലമയങ്ങുന്ന മണിമാറു തോഴുന്നേൻ, കനക കങ്കണമിട്ട കൈത്തണ്ട തോഴുന്നേൻ. അങ്ങനെയാണ്. സ സ രി സ പ പ പ പ സ സ രി സ ചതുശ്രുതി ഋഷഭം സ സ രി സ പ പ പ പ കളവേണു വാണിയുന്ന കരതലം പ്രതിമധ്യമം മ പ ധ പ കരതലം തൊഴുന്നേ പ മ ധ പ മ മ ഗ മ. ആ പ്രതിമധ്യമം അവിടെ. ക കളവേണു പണിയുന്ന സ സ രി സ പ പ പ പ കരതലം മ പ ധ പ പ്രതിമധ്യമം കുത്തില്ലാത്ത മ കരതലം തൊഴുന്നേ പ മ ധ പ മ മ ഗ മ അതും പ്രതിമധ്യമം. കൗസ്തുഭം മ പ ധ പ അതും പ്രതിമധ്യമം. കൗസ്തുഭം മ പ ധ പ കൗസ്തുഭം തിളങ്ങുന്ന മദ പ പ മരി മദ പ പ മരി അവിടെയും പ്രതിമധ്യമം തന്നെയാ. മദ പ പ മരി കൗസ്തുഭം തിളങ്ങുന്ന കള കളകണ്ഠം തൊഴുന്നേ. ആ കളകണ്ഠം അവിടെ വരുമ്പോഴാണ് ശുദ്ധമധ്യമം. രി ഗ മ മരി കള ശുദ്ധമധ്യമം. മാരി അവിടെ ശുദ്ധമധ്യമം. കളകണ്ഠം തൊഴുന്നേ. ഒന്നൂടെ. കളവേണു പണിയുന്ന കരതലം തൊഴുന്നേ കൗസ്തുഭം തിളങ്ങുന്ന തിളങ്ങുന്ന രീതി കളകണ്ഠം രി ഗ മ മരി അത് ആ മ ശുദ്ധമധ്യമം. കളകണ്ഠം തൊഴുന്നേ. നീ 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 അത് കാകളി നിഷാദം സായോട് ചേർന്ന് വനമാല നീ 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 സ വരും. മാ നീ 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 സ നി ദ ചതുശ്രുതൈവതം വനമാല യങ് നിരി നി വനം വനമാലമയങ്ങുന്ന നിനിത പകുന്ന നിനിരി വനമാലമാനിത നിരി നിനിത വനമാലമയങ്ങുന്ന നിനിത പ വനമാറു മ പദ ഗ പ മണിമാറു മ പദ സ മ പദ സ മണിമാറു തൊഴുന്നേ സാരിദ സ വനമാലമയങ്ങുന്ന നിനിത പ മാറു മാറു മണിമാറു മ പദ ഗാന്ധാരം ഗമകം ഗാന്ധാര രീന നീ മാറു തൊഴുന്നേ കനക ദ സ രി കങ്കണമിട്ട കന നി സ ദ ആ ദൈവതം ഗമം കൊടുത്ത് ദ സ രി കനക കങ്കണ ധനി സ നി ദ മിത്ത പ മഗരി പ പ മരി അത് പ്രതിമധ്യമം. മിത്ത കനക കങ്കണ മിത്ത പ മരി കളകണ്ഠം രി ഗ മ മരി അവിടെ ശുദ്ധ മധ്യമ. കളകണ്ഠം തൊഴുന്നേൻ വനമാധവനെന്നും മണിവാതിൽ തൊഴുന്നേൻ കനക കങ്കണമിട്ട കൈ തന്നെ തൊഴുന്നേൻ Keshaadhi paadham thozhunnen Keshava Keshaadhi paadham thozhunnen. ഇതാണ് അടുത്തത്. ശ്രീരാഗത്തിലാണ് അടുത്ത ചരണം. പക്ഷേ രണ്ടും കൂടി ഇട്ടാൽ പഠിച്ചു വരുന്നവർക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഓരോ രാഗത്തിലായിട്ടുള്ളത് മാത്രം ട്യൂട്ടോറിയൽ ഇടുന്നത്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ ഇടുന്നതായിരിക്കും. വായിച്ചിട്ട് കമൻസുകൾ രേഖപ്പെടുത്തുക. പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.